ഐതിഹ്യമാലയിലെ ആനക്കഥകൾ. കോന്നിയിൽ കൊച്ചയ്യപ്പൻ ഭാഗം 2. കൊച്ചയ്യപ്പന് വലിയ ബാലകൃഷ്ണനെക്കുറിച്ച് പത്മനാഭനെക്കുറിച്ചുണ്ടായിരുന്നിടത്തോളം സ്നേഹമുണ്ടായിരുന്നില്ല. എങ്കിലും വിരോധവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരുന്നപ്പോൾ ഒരു വലിയ കാട്ടാന കുഴിയിൽ വീണു. അതിനെ വടങ്ങളിട്ടു കെട്ടി കുഴിയിൽ നിന്നു കയറ്റി കഴുത്തിൽ കെട്ടിയിരുന്ന വടങ്ങളിൽ ഇടതുവശത്തേത് കൊച്ചയ്യപ്പനും വലതുവശത്തേത് ബാലകൃഷ്ണനും കടിച്ചു പിടിച്ചുകൊണ്ട് കൂട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ആ കാട്ടാന കാട്ടിലേക്ക് പാഞ്ഞു തുടങ്ങി. ഈ രണ്ടാനകൾ പിടിച്ചിട്ടും ആ കാട്ടാന നിന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ വലിയ കാടായി. കാട്ടാനയെ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കയില്ലെന്നു കണ്ടപ്പോൾ ബാലകൃഷ്ണൻ വടം വിട്ടുകളഞ്ഞു, പിന്തിരിഞ്ഞോടി. എങ്കിലും കൊച്ചയ്യപ്പൻ വടം വിട്ടില്ല. ആ കാട്ടാന കാട്ടിൽ കൂടി കൊച്ചയ്യപ്പനെയും വലിച്ചുകൊണ്ട് നടന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നേരം ഇരുട്ടിത്തുടങ്ങി. അപ്പോൾ തിരുമൂലം പിള്ള, മകനെ, നേരം വൈകിത്തുടങ്ങി. രാത്രിയിൽ നമ്മൾ കാട്ടിലകപ്പെട്ടാൽ ഈ ആനയുടെ കൂട്ടാനകൾ വന്ന് നമ്മുടെ കഥ കഴിക്കും. അതിനാൽ നേരം ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു പോകാനുള്ള മാർഗം നോക്കണം എന്ന് പറഞ്ഞു. ഉടനെ കൊച്ചയ്യപ്പൻ തല താഴ്ത്തി വടത്തിന്മേൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് കൊമ്പുകൊണ്ട് വടത്തിന്മേൽ ഒരു തട കൊടുത്തു. അപ്പോൾ കാട്ടാനയുടെ തല പെട്ടെന്ന് താഴുകയും കൊമ്പ് നിലത്തു മുട്ടുകയും ചെയ്തു. അത്തരത്തിന് കൊച്ചയ്യപ്പൻ കാട്ടാനയുടെ പാർശ്വഭാഗത്ത് ഊക്കോടുകൂടി ഒരു കുത്തും അതോടുകൂടി ഒരു തള്ളും കൊടുത്തു. മല പോലെയിരുന്ന കാട്ടാന തൽക്ഷണം മറിഞ്ഞു വീണു ചത്തു. കൊച്ചയ്യപ്പനും തിരുമൂലം പിള്ളയും അപ്പോൾ തന്നെ തിരികെ വാസസ്ഥലത്തേക്ക് പോരുകയും ചെയ്തു. അതിൽ പിന്നെ കൊച്ചയ്യപ്പൻ വലിയ ബാലകൃഷ്ണനോട് കൂടി യാതൊന്നിനും പോയിരുന്നില്ല. കോന്നിയിൽ താപ്പാനകളുടെ കൂട്ടത്തിൽ കല്യാണി എന്നു പേരായിട്ട് ഒരു പിടിയാനയും ഉണ്ടായിരുന്നു. അതിന്റെ ആനക്കാരൻ ഗോവിന്ദപിള്ള എന്നൊരാളായിരുന്നു. അയാൾ കൊച്ചയ്യപ്പന്റെ ആനക്കാരനാകണമെന്നാഗ്രഹിച്ച് അതിലേക്ക് ചില ശുപാർശകൾ ചെയ്തുകൊണ്ടിരുന്നു. അനേക കാലത്തെ ഉത്സാഹവും ശുപാർശയും കൊണ്ട് ഒടുക്കം അത് സാധിച്ചു. തിരുമൂലം പിള്ളയെ കല്യാണിയുടെ ആനക്കാരനായും ഗോവിന്ദപിള്ളയെ കൊച്ചയ്യപ്പന്റെ ആനക്കാരനായും നിയമിച്ച് ഉത്തരവ് വന്നു. തിരുമൂലം പിള്ളയ്ക്കും കൊച്ചയ്യപ്പനും ഇത് ഏറ്റവും സങ്കടകരമായിരുന്നു. എങ്കിലും നിവൃത്തിയില്ലായ്കയാൽ അവരത് സമ്മതിച്ചു. കൊച്ചയ്യപ്പന് ഗോവിന്ദപിള്ളയോട് വിരോധമൊന്നുമുണ്ടായിരുന്നില്ല. എങ്കിലും അയാൾ പറയുന്നത് പോലെയൊന്നും അവൻ ചെയ്തിരുന്നില്ല. അതിനാൽ കാര്യം നടപ്പില്ലാതെയായിത്തീർന്നു. അതറിഞ്ഞ് മേലാവിൽ നിന്ന് രണ്ടാനക്കാരെയും യഥാപൂർവം ഒരു മാസത്തിനകം മാറ്റി നിയമിക്കുകയും കാര്യങ്ങളെല്ലാം മുൻപത്തെ പോലെ മുറയ്ക്ക് നടന്നു തുടങ്ങുകയും ചെയ്തു. പത്മനാഭൻ മരിച്ചതിന്റെ ശേഷം തിരുമൂലം പിള്ള പകലത്തെ പണി കഴിഞ്ഞ് തന്റെ വാസസ്ഥലത്തേക്ക് പോകുമ്പോൾ കൊച്ചയ്യപ്പനെ കൂടെ കൊണ്ടുപോയി തീറ്റ കൊടുത്ത് അവിടെ നിർത്തുകയാണ് പതിവ്. കൊച്ചയ്യപ്പൻ ചെറുപ്പത്തിൽ റാന്നിയിൽ കർത്താവിന്റെ വാസസ്ഥലത്ത് എപ്രകാരമോ അപ്രകാരം തന്നെയാണ് തിരുമൂലം പിള്ളയുടെ വാസസ്ഥലത്ത് താമസിച്ചിരുന്നത്. തിരുമൂലം പിള്ളയും മക്കളും കൊച്ചയ്യപ്പന്റെ അടുക്കൽ ചെന്ന് കളിക്കുകയും അവൻ അവരെ കളിപ്പിക്കുകയും ചെയ്തിരുന്നു. കുട്ടികൾ ചെന്ന് കൊച്ചയ്യപ്പന്റെ ചെവികളിലും തുമ്പിക്കൈയിന്മേലും വാലിന്മേലും പിടിച്ചു തൂങ്ങിയാലും അവൻ അവരെ ഉപദ്രവിക്കാറില്ല. ചിലപ്പോൾ കുട്ടികളുടെ ഉപദ്രവം കൊണ്ട് വേദന ഉണ്ടായാൽ കൊച്ചയ്യപ്പൻ അവരുടെ ചെവിക്കും തുടയ്ക്കും തുമ്പിക്കൈയിന്റെ അഗ്രം കൊണ്ട് പിടിച്ചു തിരുമ്മും.
എന്നാൽ കുട്ടികൾക്ക് അതുകൊണ്ട് വലിയ വേദന ഉണ്ടാകാറുമില്ല. തിരുമൂലം പിള്ളയ്ക്ക് ഒരിക്കലും കൊച്ചയ്യപ്പനെ അടിക്കേണ്ടതായി വന്നിട്ടില്ല. തിരുമൂലം പിള്ള പറയുന്നവ മാത്രമല്ല, മനസ്സിൽ വിചാരിക്കുന്നവ കൂടി കൊച്ചയ്യപ്പൻ അറിഞ്ഞു വേണ്ടതുപോലെ ചെയ്യും. പിന്നെ അവനെ എന്തിനാണ് അടിക്കുന്നത്? ഇന്ന സ്ഥലത്ത് കുഴിയിൽ ഒരാന വീണിട്ടുണ്ട്, അതിനെ കയറ്റാൻ നമുക്ക് അങ്ങോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഉത്സവമാണ്, അവിടെ എഴുന്നള്ളിപ്പിന് പോകണമെന്നോ പറഞ്ഞ് തിരുമൂലം പിള്ള പുറത്തു കയറി കിടന്നുറങ്ങിയാൽ കൊച്ചയ്യപ്പൻ മുമ്പ് പോയിട്ടുള്ള സ്ഥലമാണെങ്കിൽ അവൻ അവിടെ കൃത്യമായി എത്തിക്കൊള്ളും. ഇടയ്ക്ക് വഴിക്ക് സംശയം തോന്നിയാൽ അവൻ അവിടെ നിന്ന് പതുക്കെ തിരുമൂലം പിള്ളയെ ഉണർത്തും. അയാൾ വഴി പറഞ്ഞു കൊടുത്താൽ അവൻ പിന്നെയും നടന്നു തുടങ്ങും. വേണ്ടുന്ന സ്ഥലത്ത് ചെന്നു ചേരുകയും ചെയ്യും. അങ്ങനെയാണ് പതിവ്. ഒരു കൊല്ലം ആറന്മുള ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് എഴുന്നള്ളിപ്പിനായി കൊച്ചയ്യപ്പനെ കൊണ്ടുപോയിരുന്നു. അവിടെ എണ്ണക്കാട്ട് കൊട്ടാരം വക ഒരു കൊമ്പനാനയും വന്നിരുന്നു. ആ ആനയ്ക്ക് വെടിക്കെട്ടിനെക്കുറിച്ച് വളരെ ഭയമായിരുന്നു. വെടിയുടെ ശബ്ദം കേട്ടാൽ ആന കൂക്കി വിളിച്ചുകൊണ്ട് ഓടും. അങ്ങനെയാണ് അതിന്റെ പതിവ്. അതിനാൽ ആ ആണ്ടിൽ പള്ളിവേട്ടനാൾ വെടിക്കെട്ട് ഇറക്കി എഴുന്നള്ളിച്ചതിന് ശേഷമായിരുന്നു. ഇറക്കി എഴുന്നള്ളിച്ചതിന് ശേഷം കൊച്ചയ്യപ്പനെ മതിൽക്കകത്ത് പടിഞ്ഞാറേ ഗോപുരത്തിന് വടക്കുവശത്തും കൊട്ടാരം വക ആനയെ കിഴക്കേ ഗോപുരത്തിന് തെക്കുവശത്തും കൊണ്ടുചെന്ന് നിർത്തി. കൊച്ചയ്യപ്പന് വെടിക്കെട്ട് കേട്ടാൽ ഒരിളക്കവുമില്ല. അവൻ ജനങ്ങളെ ഉപദ്രവിക്കുകയുമില്ല. അതിനാൽ തിരുമൂലം പിള്ള അവന്റെ അടുക്കൽ നിൽക്കാതെ ദൂരെ മാറി വെടിക്കെട്ട് കാണാൻ തയ്യാറായി നിന്നു. കൊട്ടാരം വക ആനയുടെ അടുക്കൽ തോട്ടി, കുന്തം മുതലായ ആയുധങ്ങളോടുകൂടി രണ്ടാനക്കാർ നിരന്നിരുന്നു. ആനയ്ക്ക് കയ്യിന് വിലങ്ങുമിട്ടു. ഉടനെ വെടിക്കെട്ട് ആരംഭിച്ചു. കമ്പക്കോട്ട പൊട്ടിത്തുടങ്ങിയപ്പോൾ കൊട്ടാരം വക ആന അത്യുച്ചത്തിൽ ഒന്ന് കൂകി. അപ്പോൾ മതിൽക്കകത്ത് അസംഖ്യം ജനങ്ങളുണ്ടായിരുന്നതിനാൽ അവിടെ ഉണ്ടായിരുന്ന ബഹളവും കോലാഹലവും ഇന്ന പ്രകാരമാണെന്ന് പറയാൻ പ്രയാസം തന്നെ. കൊട്ടാരമക ആനയുടെ ശബ്ദം കേട്ട ക്ഷണത്തിൽ കൊച്ചയ്യപ്പൻ കിഴക്കേ നടയിലെത്തി ആ ആനയെ പിടികൂടി അതിന് ഇളകാൻ പാടില്ലാത്ത വിധത്തിൽ അവിടെ നിർത്തി. വെടിക്കെട്ടു കഴിഞ്ഞ് ജനങ്ങളെല്ലാം പിരിഞ്ഞതിന് ശേഷമേ കൊച്ചയ്യപ്പൻ പിടിച്ച പിടി വിട്ടുള്ളൂ. കൊച്ചയ്യപ്പന് ചോറ് വകയ്ക്ക് സർക്കാരിൽ നിന്ന് പ്രതിദിനം 2 പറ 5 ഇടങ്ങഴി അരി പതിവ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരി തിരുമൂലം പിള്ളയെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് പതിവ്. കോന്നിയിൽ കാട്ടുതീറ്റ ധാരാളമുണ്ടായിരുന്നതുകൊണ്ടും തിരുമൂലം പിള്ള തെങ്ങോല മുതലായവ ധാരാളമായി കൊടുത്തിരുന്നതിനാലും കൊച്ചയ്യപ്പൻ ഒരു പറ അരിയുടെ ചോറിലധികം തിന്നാറില്ല. ശേഷമുള്ള അരി തിരുമൂലം പിള്ള എടുക്കുകയാണ് പതിവ്. തിരുമൂലം പിള്ളയുടെ വീട്ടിൽ ഭാര്യയും മക്കളും മറ്റുമായി അനേകം പേരുണ്ടായിരുന്നു. അയാൾക്കുള്ള ശമ്പളം കൊണ്ട് എല്ലാവർക്കും കൂടി ചെലവിന് മതിയാവുകയുമില്ല. പിന്നെ അയാൾ ഈ അരി കൊണ്ടുകൂടിയാണ് കുടുംബം പുലർത്തിപ്പോന്നത്. ഈ പരമാർത്ഥമറിഞ്ഞ് കല്യാണിയുടെ ആനക്കാരനായ ഗോവിന്ദപിള്ള പേരും ഒപ്പും കൂടാതെ കൺസർവേറ്റർ സായിപ്പിന്റെ പേർക്ക് ഒരു കള്ള ഹർജി എഴുതി അയച്ചു. ആ ഹർജിയിൽ കൊച്ചയ്യപ്പൻ ആന ഒരു പറയരിയുടെ ചോറിലധികം തിന്നുകയില്ലെന്നും ശേഷമുള്ള അരി തിരുമൂലം പിള്ള അന്യായമായി അപഹരിക്കുകയാണെന്നും വിവരിച്ചു. ഹർജി കിട്ടിയിട്ട് മുന്നറിവ് കൊടുക്കാതെ ഉടനെ പുറപ്പെട്ട് സായിപ്പ് കോന്നിയിലെത്തി. കാലത്ത് 6 മണിക്കാണ് സായിപ്പ് അവിടെ എത്തിയത്. ഉടൻ തിരുമൂലം പിള്ളയെ വിളിച്ചു കൊച്ചയ്യപ്പന് ചോറ് തന്നെ കാൺകെ അരി അളന്നിട്ട് വെച്ചു കൊടുക്കണമെന്ന് ചട്ടം കെട്ടി.
അപ്രകാരം തിരുമൂലം പിള്ള സായിപ്പിന്റെ മുമ്പിൽ വെച്ചു തന്നെ 25 ഇടങ്ങഴി അരി അളന്നിട്ട് വെച്ച് കൊച്ചയ്യപ്പന് ചോറ് കൊടുത്തു. അതിനിടയ്ക്ക് തിരുമൂലം പിള്ള കൊച്ചയ്യപ്പന്റെ ചെവിയിൽ, "മകനേ, ചതിക്കരുതേ, എന്റെ കുഞ്ഞുകുട്ടികളെ പട്ടിണിയാക്കരുതേ" എന്ന് സായിപ്പ് കേൾക്കാതെ സ്വകാര്യമായി പറഞ്ഞു. കൊച്ചയ്യപ്പൻ അത് കേട്ട് കാര്യം മനസ്സിലായി എന്നുള്ള ഭാവത്തിൽ തലകുലുക്കി. കൊച്ചയ്യപ്പൻ ആ ചോറ് മുഴുവനും തിന്നതിന് ശേഷം വിശപ്പടങ്ങിയില്ല എന്നുള്ള ഭാവത്തിൽ സായിപ്പിന്റെ മുമ്പിൽ ചെന്നു നിന്ന് ഉറക്കെ നിലവിളിച്ചു. സായിപ്പ് അഞ്ചെട്ട് പഴക്കുല കൂടി വരുത്തി കൊച്ചയ്യപ്പന് കൊടുത്തു. അവൻ അതും വാങ്ങി തിന്നു. എന്നിട്ടും നല്ല തൃപ്തിയായ ഭാവമുണ്ടായില്ല. പിന്നെ സായിപ്പ് തിരുമൂലം പിള്ളയെ വിളിച്ച് കൊച്ചയ്യപ്പനെ കൊണ്ടുപോയി അവന് വയർ നിറയത്തക്കവണ്ണം തെങ്ങോലയോ മറ്റോ കൊടുക്കാൻ ചട്ടം കെട്ടി. അന്നു തന്നെ സായിപ്പ് അദ്ദേഹത്തിന് കിട്ടിയ ഹർജി തിരുമൂലം പിള്ളയുടെ വിരോധികളാരോ അയച്ച കള്ള ഹർജിയാണെന്ന് തീർച്ചപ്പെടുത്തുകയും കൊച്ചയ്യപ്പന് അഞ്ചിടങ്ങഴി അരി കൂട്ടി പ്രതിദിനം 3 പറ അരിയുടെ ചോറ് വീതം കൊടുക്കുന്നതിനും അതിനുള്ള അരി യഥാപൂർവം തിരുമൂലം പിള്ളയെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിനും ഏർപ്പാട് ചെയ്തു. അതിനാൽ ഗോവിന്ദപിള്ള ചെയ്ത ഉപദ്രവം തിരുമൂലം പിള്ളയ്ക്ക് ഉപകാരമായി തീർന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വൈക്കത്തു ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിന് തക്കതായ ആനയൊന്നും ഇല്ലാതെ വരികയാൽ കൊച്ചയ്യപ്പനെ അവിടെ അയച്ചു നിർത്തണമെന്ന് ഉത്തരവ് വരികയും അതനുസരിച്ച് അവനെ അങ്ങോട്ട് അയക്കുകയും ചെയ്തു. അക്കൊല്ലം കോന്നിയിൽ തക്കതായ താപ്പാന ഇല്ലാതിരുന്നതുകൊണ്ട് കുഴിയിൽ വീണ ആനകളിൽ മിക്കവയും കയറിപ്പോയിക്കളയുകയും പിടിച്ചവയെ തന്നെ കൂട്ടിലടക്കാൻ വളരെ പ്രയാസം നേരിടുകയും ചെയ്തു. ഈ വിവരങ്ങളെല്ലാം സായിപ്പ് എഴുതി അയക്കുകയും കൊച്ചയ്യപ്പനെ തിരികെ കോന്നിയിൽ തന്നെ വരുത്തി നിർത്തിക്കൊള്ളുന്നതിന് ഉത്തരവുണ്ടാവുകയും ചെയ്തു. അതനുസരിച്ച് കൊച്ചയ്യപ്പൻ വീണ്ടും കോന്നിയിൽ തന്നെ വന്നു ചേർന്നു. കൊച്ചയ്യപ്പന്റെ കഥ ബാക്കി മൂന്നാം ഭാഗത്തിൽ.